പ്രിയ സഹോദരന്മാരെ, കുടുംബസമേതമുള്ള ഒരു യാത്രയായിരുന്നു എന്റേത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുടുംബസമേതമുള്ള ഒരു യാത്രയായിരുന്നു എന്റേത്.
പ്രാണൻ കയ്യിൽ പിടിച്ചുകൊണ്ടായിരുന്നു ഞങ്ങൾ യാത്ര ചെയ്തത്.
പക്ഷേ വല്ലാത്തൊരു പേടിപ്പിക്കുന്ന യാത്ര. എൻ്റെ പേരക്കിടാങ്ങൾ ചോദിക്കുന്നു, ഉപ്പ വല്യപ്പ, നിങ്ങൾ പോകുന്നത് ഒരു തോട്ടിലൂടെയാണ്, ഞങ്ങൾക്ക് പേടിയാകുന്നു വല്യപ്പ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ഇത് ഈ തോട്ടിലൂടെയുള്ള നിങ്ങളുടെ ഈ കാറുള്ളത് എന്താ ഒരു സർക്കസ് ആണോ വല്യപ്പ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇത് റോഡാണോ എന്ന് പോലും തോന്നിപ്പോകും. പക്ഷെ എൻ്റെ കുട്ടി പേരക്കിടാങ്ങൾ അലറിക്കൊണ്ടിരിക്കുന്നു, അവർ ബേജാറായിക്കൊണ്ടിരിക്കുന്നു. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, വല്യപ്പ നിങ്ങൾ ഏത് തോട്ടിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഞങ്ങളെ കൊല്ലാക്കൊല ചെയ്യാൻ വേണ്ടിയാണോ നിങ്ങൾ ഇതിലൂടെ പോകുന്നത്? എന്താണ് ഞങ്ങൾക്ക് പേടിയാകുന്നു. ഞാൻ അവരെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
എന്താണ് നമ്മുടെ നിങ്ങളൊക്കെ ഏത് സമയത്തും ഇല്ലാതായി പോകുന്ന ഒരു പ്രവൃത്തിയാണല്ലോ വല്യപ്പ നിങ്ങൾ ചെയ്യുന്നത്.
ഒരിക്കലുമല്ല മക്കളെ, നമ്മൾ പോകുന്നത് പി ഡബ്ല്യു ഡി റോഡിലൂടെയാണ്.
എൻ്റെ പേരക്കുട്ടികൾ തലമുടി എന്നോട് കരഞ്ഞുകൊണ്ട് പറയാണ്, ഇത് ഞങ്ങളില്ല നിങ്ങളെ ഈ കോലത്തിൽ.
അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ടതില്ല. ഒരിക്കലും നമ്മുടെ സർക്കാരിന്റെ പദ്ധതികളിൽപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും മുന്തിയ റോഡാണിത്.
അപ്പോൾ ഞാൻ പറയുന്നു, അല്ല മോനെ, ഇത് റോഡല്ല, തോട്ടിലൂടെയുള്ള യാത്രയല്ല നമ്മൾ ഈ പോകുന്നത്.
അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? പക്ഷെ അവർ ഈ രംഗങ്ങളൊക്കെ വീണ്ടും കാണുന്നു. ആ കാണുന്നതിനനുസരിച്ച് അവർ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്, വല്യപ്പ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പേടിച്ചിരിക്കുന്നു, നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ആപത്തിലേക്കാണ്, അപകടത്തിലേക്കാണോ?
പക്ഷെ നമ്മൾ പോകുന്നത് ശരിക്ക് നമ്മുടെ പി ഡബ്ല്യു ഡി കൂടെ റോഡ് തന്നെയാണ്, നല്ല ടാറിങ് ചെയ്തിട്ടുള്ള റോഡിൽ കൂടെ തന്നെയാണ് നമ്മൾ പോകുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നതാണ്.
മാത്രമല്ല എന്താണ് ഇത്, റോഡാണോ തോടാണോ? ആ റോഡിന്റെ ഒരു ഭാഗവും കാണുന്നില്ലല്ലോ, കുത്തിപ്പൊളിച്ച നിലയിലാണോ?
അതല്ലെങ്കിൽ ചെറിയൊരു ഭാഗത്ത് ടാറിങ് കാണുന്നത്.
ഏത് സമയത്തും നമുക്ക് എന്തും സംഭവിക്കാം.
എന്താണ് വല്യപ്പ ഈ കാണുന്നത്? ഇപ്പുറത്ത് ഇങ്ങനെ വെള്ളം കണ്ട് വെള്ളക്കെട്ട്, ആ വെള്ളക്കെട്ടിൽ ചളി നിൽക്കുന്നു.
അതുകൊണ്ട് വല്യപ്പ നിങ്ങളൊന്ന് നിർത്തൂ, ഞങ്ങൾക്ക് പേടിയാകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് യാത്ര പോയിക്കോളൂ.
ആ എന്നാൽ അത് ചെറിയ ചെറിയ കുളങ്ങളായിരിക്കണം വല്യപ്പ എന്ന് ചോദിക്കുകയാണ്.
എവിടേക്കാണ് ഞങ്ങൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? ഞാൻ അവരെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
അല്ല മോനെ, നിങ്ങൾ ആ കാറ് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഓട്ടോറിക്ഷ കണ്ടില്ലേ, അതുകൊണ്ടൊക്കെ റോഡ് തന്നെയാണ്.
അല്ല മക്കളെ, നിങ്ങൾ കാണുന്നില്ലേ ഓട്ടോറിക്ഷ, കാറ്? ഇതൊന്നും യഥാർത്ഥത്തിൽ റോഡിലൂടെ ആയതുകൊണ്ടല്ലേ?
നിങ്ങൾക്ക് തോന്നുന്നതാണ്, നിങ്ങൾ ചെറിയ കുട്ടികളല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നത് ഇതാ കാറ്, ഇതാ എന്ന്.
കുളത്തിലൂടെയും തോടിലൂടെയും നമുക്ക് ഈ പറയുന്ന കാറും ഓട്ടോറിക്ഷയും ഒക്കെ പോകാറുണ്ടോ സാധാരണ?
തീർച്ചയായിട്ടും ഇത് പേടിക്കേണ്ടതൊന്നുമില്ല.
ഇത് ഇത് റോഡാണ് തീർച്ചയായിട്ടും.
നമ്മുടെ സർക്കാർ ഈ രീതിയിലാണ്.
പിന്നെ എന്താണ് ഈ ഭരണകൂടം ഇങ്ങനെ കാട്ടുന്നത് എന്ന് ചോദിച്ചപ്പോൾ, നിങ്ങൾ പേടിക്കേണ്ട മക്കളെ, ഇത് വിദേശത്ത് പര്യടനം നടത്തിയിട്ട് വരികയാണ് നമ്മൾ.
ഇതൊക്കെ നമ്മളെ എന്താ പറയുക, പേടിപ്പിക്കുക എന്ന് മാത്രമല്ല, നമുക്കൊരു പൈസ കൂടെയാണ്. നിങ്ങൾ കണ്ടില്ല, ഞങ്ങൾ പിന്നിട്ട ദൂരങ്ങളും ഞങ്ങൾ കടന്നു വന്ന പീഡന വഴികളും നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. ഇതൊരു വലിയ കല്യാണത്തിന് വേണ്ടി പോവുകയാണോ? പക്ഷേ ഈ കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ സന്തോഷത്തിലാണ് നമ്മൾ പോവുക. പക്ഷേ ഞങ്ങൾക്കൊരിക്കലും സന്തോഷിക്കാൻ കഴിഞ്ഞില്ല. എന്താ കാരണം? ഞങ്ങളൊരു കാറിനകത്ത് ഒരു നാലഞ്ച് ആളുകളുമായിട്ടാണ് പോകുന്നത്. അതിൽ മൂന്ന് നാല് ചെറിയ കുട്ടികളാണ്, പേരക്കുട്ടികളാണ്. അവർ ഈ രംഗം കണ്ട് ബേജാറാവുന്നു. അവർ പറയുന്നു, വല്യപ്പ, നിങ്ങൾ നിങ്ങൾ എന്തിനാണ് ഡ്രൈവ് ചെയ്യുന്നത്? നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് തലക്ക് സുഖമില്ല. കാരണം നിങ്ങൾ നമ്മൾ പോകുന്നത് തോട്ടിലൂടെയാണല്ലോ വല്യപ്പ, നിങ്ങൾക്ക് പേച്ചിരിക്കുന്നു, ഇത് റോഡല്ല. അപ്പോൾ ഞാൻ അവരെ സമാധാനിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്, മോളെ സാരമില്ല, ഇത് റോഡ് തന്നെയാണ്, നിങ്ങളിപ്പോൾ ചെറിയ കുട്ടികളായതുകൊണ്ട് നിങ്ങൾക്കത് തോന്നുകയാണ്. അല്ല വല്യപ്പ, നമുക്കിവിടെ അക്വേറിയമാക്കിയാലോ, മീൻ വളർത്തിയാലോ, അല്ലെങ്കിൽ വല്യപ്പ നമുക്കിവിടെ വേറെ വല്ല കൃഷിയും ചെയ്തുകൂടെ ഇങ്ങനെ വെള്ളം നിൽക്കുന്ന സ്ഥലത്ത് എന്നൊക്കെയാണ് അവർ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ നമ്മൾ ആശ്വസിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്, മോളെ കുട്ടികളെ, അത് അതൊന്നുമല്ല, ഇത് നമ്മുടെ ഒന്നാന്തരം റോഡാണ്. ഇപ്പം മാത്രമല്ല, നമ്മുടെ സർക്കാരിൻ്റെ ഏറ്റവും വലിയ പദ്ധതികളിൽപ്പെടുത്തിയിട്ടുള്ള റോഡുകളാണിത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നമുക്ക് നമ്മൾ ഉദ്ദേശിച്ചിടത്ത് എത്താൻ വേണ്ടിയിട്ട് ഉള്ള റോഡാണ്. അതോടൊപ്പം തന്നെ ആ റോഡിൽ നമ്മൾക്ക് നിങ്ങൾ ഹമ്പ് കണ്ടിട്ടില്ല ചില റോഡുകളിൽ? അപ്പോൾ കുട്ടികൾ പറഞ്ഞു അതേ ഹമ്പ് കണ്ടിട്ടുണ്ട്. അത് ആ ഹമ്പിന് പകരം ഇപ്പോൾ ശാസ്ത്രീയമായി നമ്മുടെ ഭരണാധികാരികളൊക്കെ വിദേശത്ത് പോകുമ്പോൾ അവർ അവിടെ ഉള്ള ചില പ്രത്യേക കണ്ടുപിടുത്തങ്ങൾ, ഇവിടെ ആ കണ്ടുപിടുത്തങ്ങളാണ് ഇവിടെ ഇങ്ങനെ ഇത്തരത്തിലുള്ള ചളിയും ചേറും കുളവുമായിട്ട് ഈ റോഡിൻ്റെ നടുവിലൂടെ കിടന്നാൽ നമുക്ക് ഈ റോ മറ്റേ വാഹനങ്ങളൊന്നും തന്നെ അമിത സ്പീഡിൽ പോവാതിരിക്കാൻ പ്രത്യേക അമ്പ് വേണ്ടതില്ല എന്ന് ആ പുതിയ എന്താ പറയുക പുതിയ കണ്ടുപിടുത്തങ്ങളുടെ ഭാഗമായിട്ട് വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ഭരണാധികാരികളെ ഒരുപക്ഷെ തെറ്റിദ്ധരിപ്പിച്ചതാണോ അതോ ഇനി ഈ ഭരണാധികാരികൾ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുകയാണോ എനിക്കറിഞ്ഞുകൂടെ. ഞാനും വിദേശത്ത് ഗൾഫ് രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. അവിടെയൊന്നും ഇത്തരത്തിലുള്ള ഈ എന്താ പറയുക നമ്മുടെ കുടല് കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള ഈ യാത്ര ഒരിക്കലും ആ രാജ്യങ്ങളിലൊന്നും ഉള്ളതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. മാത്രമല്ല ഇവിടെ എത്രയെത്ര ആളുകളാണ് അല്ലേ അനുനിമിഷം ഈ റോഡിൽ തെറിച്ചു വീഴാണ് പേടിച്ചിട്ട്. എന്താ കാരണം? രണ്ട് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, അറ്റാക്കായിട്ട് മരിക്കുന്നവരുണ്ട്, ഡ്രൈവർ പെട്ടെന്ന് അറ്റാക്ക് ആവുക. എന്താ കാരണം? ഈ സാഹസികമായ യാത്ര മുന്നിലൂടെ കടന്നു വരാനുള്ള മുന്നിലൂടെ ഉള്ള ഈ പീഡന വഴി, ആ വഴി കാണുമ്പോൾ ശരിക്കും ഏതൊരു ഏതൊരു ഡ്രൈവറാണ് ബേജാറാവാതിരിക്കുക? അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഡ്രൈവർ പേടിക്കുകയും അറ്റാക്ക് വരികയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ചില ഡ്രൈവർമാർ സാഹസികമായിട്ട്, ചില കുട്ടികളൊക്കെ ഉണ്ടല്ലോ നമ്മൾ കാണാം, അമിതമായ സ്പീഡിൽ വാഹനം ഓടിച്ച് അല്ലെങ്കിൽ ബൈക്ക് ഓടിച്ച് എല്ലാവരെയും ഓവർടേക്ക് ചെയ്ത് തങ്ങൾ മുന്നിലെത്തണമെന്ന് ചെയ്യുന്നു. ഒളിമ്പിക്സിൽ ഓട്ടത്തിന് എന്നതുപോലെ തന്നെ ഭയങ്കര വിദേശത്തൊക്കെ പോയിട്ട് പരിശീലനം ലഭി വേണ്ടി വരികയാണെങ്കിൽ, നമുക്ക് മത്സരം നടക്കുകയാണെങ്കിൽ ഒളിമ്പിക്സിനൊക്കെ പങ്കെടുക്കാൻ ചില ഡ്രൈവർമാർക്ക് കഴിയും ഈ ഈ രീതിയിലുള്ള റോഡിലൂടെ. മാത്രമല്ല ഇതിൻ്റെ രസം എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളെയും പേരക്കുട്ടികളെയും പറഞ്ഞ് വിശ്വസിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. മക്കളെ, ഇത് അങ്ങനെ അല്ല, ഇത് റോഡ് തന്നെയാണ്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, സർക്കാരിനും ഒന്നും പിഴച്ചിട്ടില്ല. മാത്രമല്ല എന്താണിത് സംഭവിക്കുന്നത് എന്ന് ഒന്ന് വിശദമായിട്ടൊന്ന് നമ്മൾ കണ്ണോടിച്ചാൽ വളരെ കണ്ടീഷനായിട്ട് നമ്മുടെ റോഡ് പോയി അരഞ്ഞാൺ കെട്ടിയ റോഡ് എന്നാണ് നമ്മളുടെ മുൻ എന്താ പറയുക ഗതാഗത വകുപ്പ് മന്ത്രി, മരാമത്ത് വകുപ്പ് മന്ത്രിയൊക്കെ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അരഞ്ഞാൺ കെട്ടിയ എന്ന് പറഞ്ഞാൽ അത്രമാത്രം ധാറിങ് കഴിഞ്ഞ് അത്രക്ക് ഫിനിഷിങ് കഴിഞ്ഞ് വിദേശ രാജ്യങ്ങളെ പോലെ അതിൻ്റെ സെൻറ്ററുകളിലൂടെ വരച്ച് നമുക്കൊക്കെ ഒരു ചെറിയ അരഞ്ഞാണം കെട്ടിയതുപോലെ നമുക്ക് കാണാൻ കഴിയുന്ന അടയാളങ്ങൾ, അത്ര ഫാസ്റ്റോടുകൂടെ യാത്ര ചെയ്യാൻ കഴിയുന്ന റോഡ്. ആ റോഡ് കാണാൻ പെട്ടെന്ന് തന്നെ പണി കഴിഞ്ഞ് അവസാനിച്ച് ആളുകൾ സന്തോഷത്തോടുകൂടെ യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെന്താ പറയുക യമപുരിക്ക് എന്ന പോലെ യമപുരിക്ക് അയക്കാൻ വേണ്ടി നമ്മുടെ കാലൻ വരുന്നത് പോലെ തന്നെ നമ്മെ ഈ ആര് സാധാരണ മനുഷ്യന്മാരെ പിടിച്ചു കൊണ്ടുപോകുവാൻ അഥവാ കാലപുരിക്ക് കൊണ്ടുപോകുവാൻ, യമപുരിക്ക് കൊണ്ടുപോകുവാൻ നോക്കണം, മയ്യത്താക്കുവാൻ, സാധാരണ ഭാഷ പറഞ്ഞാൽ മയ്യത്താക്കാൻ വരുന്ന ആ അസ്രാഹീല്, ആ അസ്രാഹീലിനെ കൂടുതൽ കണ്ടുമുട്ടുന്നത് ഈ പറയുന്ന നടു റോഡുകളിൽ വെച്ചാണ്. എന്താ കാരണം? പെട്ടെന്ന് തന്നെ ഡ്രൈവറുടെ എന്താ പറയുക, ഡ്രൈവർ പെട്ടെന്ന് തന്നെ ബ്രേക്ക് ഇടുകയോ മറ്റോ ചെയ്താൽ പെട്ടെന്ന് തന്നെ വാഹനം കൂട്ടിയിടിക്കുക. എന്താ കാരണം? ഒരു ഭാഗത്ത് ഈ നല്ല ധാരിങ്ങിട്ട് പോയിട്ടുള്ള ആ റോഡാണ് ഈ യമപാലകർ എന്ന ആളുകൾ വരികയാണ്, വല്ല കയറിനെയും പോത്തിനെയും ഒക്കെ കൊണ്ടുവരുന്നത് പോലെ തന്നെ പെട്ടെന്ന് തന്നെ പിക്കാസുമായും കൈക്കോട്ടുമായും ഒക്കെ കൊത്തിക്കിളച്ച് വളരെ നല്ല വളരെ കെട്ടുറപ്പോടെ ഉണ്ടാക്കിയെടുത്ത ആ റോഡാണ് കുത്തിപ്പൊളിക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ നാട്ടുകാരൊക്കെ ഇതെന്താണെന്ന് അവർക്കറിയില്ല. അവർ ഓടിക്കൂടിയിട്ട് ചോദിക്കുകയാണ്, എന്താണിത്, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണല്ലോ റോഡിൻ്റെ വർക്ക് കഴിഞ്ഞ് പോയത്, അപ്പോൾ അതിന് നിങ്ങൾ കുത്തിപ്പൊളിച്ചാൽ എന്താണിത്? ആ അങ്ങനെയൊക്കെ ഉണ്ടാകും, നിങ്ങൾ മുണ്ടാണ്ട് പോകും, നിങ്ങൾ ഞങ്ങളെ ശല്യപ്പെടുത്തിയാൽ, കൃത്യനിർവഹണത്തിന് തടസ്സപ്പെടുത്തിയെന്ന് പറഞ്ഞ് ഞങ്ങൾ എന്താകും, പോലീസിൽ പരാതി കൊടുക്കും, നിങ്ങൾ കോടതിയിൽ കൊടുക്കും, നിങ്ങൾ സ്വീപ്പാക്കും, നിങ്ങൾ ആകെ പ്രശ്നമാക്കും. അപ്പോൾ ആളുകളൊക്കെ എന്താക്കും, ആ ഇനി കൃത്യനിർവഹണത്തിൽ തടസ്സപ്പെടുത്തി എന്ന് വേണ്ട എന്ന നിലക്ക് ആളുകൾ മാറി നിൽക്കും. മാത്രമല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ഗതാഗത മന്ത്രിയും ഇവിടുത്തെ ജല ജലവകുപ്പ് മന്ത്രിയും ഒന്നിച്ച് തന്നെ കണ്ടുമുട്ടും. ഒരേ ഭരണവകുപ്പ്, ഒരേ കാലത്തുള്ള, അതായത് പ്രതിപക്ഷവും ഭരണപക്ഷവുമല്ല ഈ ഏറ്റുമുട്ടുന്നത്. മന്ത്രിസഭയിൽ വെച്ച് ഇവർക്ക് ഇരുവർക്കും സംസാരിക്കാം. എങ്ങനെ? ഈ ഗതാഗത മന്ത്രിക്ക് ഈ ജലസേചന മന്ത്രിയോട് പറഞ്ഞാൽ മതി, അല്ല സഹോദര, എന്നാണ് നമ്മൾ എന്നാണ് നിങ്ങളോട് പൈപ്പിടേണ്ടത്, എന്നാൽ ആ പൈപ്പിട്ടതിന് ശേഷം ടാറിങ് ചെയ്താൽ മതിയല്ലോ. ഇനി അതുമല്ല, പരസ്പരം ശത്രുക്കളാണ് ഈ ജലഗതാ ജലവകുപ്പും ഗതാഗത വകുപ്പുമെങ്കിൽ കണ്ടുമുട്ടിയാൽ ഒരിക്കലും ചക്കുളത്തിൽ പോരി വെച്ച് ഞങ്ങൾ മിണ്ടില്ല എന്നാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് രണ്ടും കൂടെ നിങ്ങൾ ഒരു വകുപ്പിന് കൊടുക്കൂ സഹോദരന്മാരെ. നിങ്ങൾ ഇതിൻ്റെയൊക്കെ പണി കഴിഞ്ഞതിന് ശേഷം കുത്തിപ്പൊളിക്കുക, ഒരിക്കലും ദീർഘവീക്ഷണമില്ലാതെ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, നമ്മുടെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ കറങ്ങി വരുന്ന ഈ ഭരണാധികാരികൾ ഒന്ന് ചോദിച്ചറിയട്ടെ, ഒരു മുന്നൂറും ഇരുന്നൂറും വർഷത്തെ ദീർഘവീക്ഷണം കണ്ടുകൊണ്ടാണ് ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളും ഗൾഫ് രാജ്യങ്ങളും ഒക്കെ അവരുടെ ഓരോരോ നിർമ്മാണ മേഖലകളെയും അവർ എന്താ പറയുക പടുത്തുയർത്തുന്നത്. ഇത് ഇത് ഒരു മാസത്തെ നോക്കണം, ഇതൊരു മാസത്തെ പോലും, ഞാൻ പറഞ്ഞത് മുന്നൂറും നാനൂറും കൊല്ലത്തെ ദീർഘവീക്ഷണത്തോടെ വിദേശ രാജ്യങ്ങളിൽ ഇവർ പോയി പഠിക്കുമ്പോൾ കേവലം ഒരു ആറു മാസത്തേക്കുള്ള ഒരു ദീർഘവീക്ഷണം പോലുമില്ലാതെ ഈ ഈ കറുത്ത റോഡിൻ്റെ, ഈ തീരദേശ റോഡിൻ്റെ പണി അല്ലെങ്കിൽ നല്ല P W റോഡിൻ്റെ പണി കഴിഞ്ഞ ഉടനെ തന്നെ ആറാം മാസത്തിൽ അല്ലെങ്കിൽ ഒരു വർഷത്തിലെത്തി കുത്തിപ്പൊളിക്കുന്നു ഇവർ. എന്ത് എന്തുമാത്രം സങ്കടകരമാണ്. നാട്ടുകാർക്ക് ഒന്നും ഇടപെടാൻ കഴിയുന്നില്ല. അപ്പം ഞാൻ ഈ സങ്കടം പറയാൻ കാരണം, ഈ ഇടയായി ധാരാളം ആളുകൾ ഈ റോഡിൽ പിടഞ്ഞു വീണ് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗർഭിണികൾ അവരുടെ ഗർഭം അലസിക്കൊണ്ടിരിക്കുകയാണ്. വൃദ്ധരായ രോഗികൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആംബുലൻസ് ചീറിപ്പായുന്നു. ഏതിലൂടെയാണ് ചീറിപ്പായുക?
അമിതമായ സ്പീഡിലായിരിക്കും ചിലപ്പോൾ ആംബുലൻസ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ ആംബുലൻസിന് നമ്മളൊക്കെ വഴിമാറി കൊടുക്കുന്നുണ്ട് അല്ലേ? പക്ഷേ എവിടേക്കാണ് വഴിമാറുക? ഒന്ന് വഴിമാറിയാൽ പിന്നീട് നമ്മളിപ്പോൾ കിടക്കുന്നത് ഏതെങ്കിലും അപ്പുറത്തുള്ള പുഴയിലോ തോടിലോ ആയിരിക്കും. കാരണം റോഡ് തന്നെ ഒരു പുഴയും കുളയും കുളവുമായിട്ട് കിടക്കുകയാണ്. ഇപ്പം എവിടേക്കാണ് മാറിക്കൊടുക്കുക? ഞാൻ പറഞ്ഞു വരുന്നത് കണ്ടും കൊണ്ടും പോയിട്ടും വിദേശത്ത് പഠനം നടത്തിയിട്ടും ബോധ്യമാവാത്ത ഒരു ഭരണകൂടമേ, നിങ്ങൾ ഇനിയെങ്കിലും കണ്ണു തുറക്കൂ. നിങ്ങൾ ഒരു ടാർഗറ്റ് പൂർത്തീകരിക്കുന്നത് പോലെ ഒരു കൊല്ലത്തിൽ ഞങ്ങൾ ഇത്ര ഇത്ര ആളുകളെ ഈ പറയുന്ന ഗതാഗത വഴി അഥവാ ഈ റോഡിലൂടെ സഞ്ചരിക്കുക വഴി, ഈ പ്ലാനിംഗ് ഇല്ലാതെ പ്രവർത്തിക്കുക വഴി ഞങ്ങൾ മിനിമം നിങ്ങൾക്ക് ഒരായിരക്കണക്കിലായിട്ടുള്ള ആളുകളുടെ ബോഡി തരാമെന്ന, മയ്യത്തായിട്ടുള്ള ബോഡി തരാമെന്ന് ഇവർ ടാർഗറ്റ് ചെയ്തതുപോലെയാണ് ഇവരുടെ പ്രവൃത്തി കണ്ടാൽ തോന്നുക. പടച്ചവനെ, എന്തുമാത്രം ക്രൂരന്മാരും വിഡ്ഢികളും. അതാണ് പരിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു വേർഡുണ്ട്, എന്ത്? ഇന്നഹു കാന ളലൂമൻ ജഹൂല, വളരെ ആക്രമിയും പരമവിഡ്ഢിയുമായിട്ടുള്ള ഭരണകൂടമേ. ഒന്നുകിൽ ഇത് ഏത് ഭരണകൂടം വന്നാലും ഇത് തന്നെയാണ് സ്ഥിതി. യു ഡി എഫിന് വേണ്ടി ശബ്ദിക്കുന്നവരും എൽ ഡി എഫിന് വേണ്ടി ശബ്ദിക്കുന്നവരും ഈ പറയുന്ന മാനുഷികതയ്ക്ക് വേണ്ടി ശബ്ദിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ പറയുന്ന എനിക്കൊക്കെ ഇത്തരത്തിൽ വ്ലോഗ് ചെയ്യേണ്ടി വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.